അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല ഇനിയും പരിശുദ്ധ റമളാനിൽ ഒരുപാട് അമലുകൾ ചെയ്യാൻ നമുക്കൊക്കെയും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇന്നിവിടെ പരാമർശിക്കുന്നത് മഹാനായിരിക്കുന്ന ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ അവിടുന്ന് ഇഹ്യയിൽ ഉദ്ധരിക്കുന്ന ചില കാര്യങ്ങളാണ്. കണ്ണിന് കാഴ്ചശക്തി വർദ്ധിക്കാനും അതുപോലെ തന്നെ കണ്ണിന് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോകുന്ന, കുറഞ്ഞു പോകുന്ന ചില കാര്യങ്ങളെ മഹാനവർകൾ പരാമർശിക്കുന്നുണ്ട്. മഹാനവർകൾ ആദ്യമായി കൊണ്ട് പറഞ്ഞത് കാഴ്ചശക്തി വർദ്ധിക്കാൻ വേണ്ടി ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കൽ, ഖിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ടിരിക്കൽ അതിനേറ്റവും നല്ലതാണ്. അതുപോലെ തന്നെയാണ് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സുറുമയിടുക എന്നത്. സുറുമയിടൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതാണ്. അവിടുന്ന് സുറുമയിട്ടുകൊണ്ടായിരുന്നു അവിടുന്ന് പ്രസവിക്കപ്പെട്ടിരുന്നത്. സുറുമയിടുക എന്നത് കണ്ണിന് നല്ല കുളിർമയുള്ളതാണ്. അതുപോലെ തന്നെ കാഴ്ചശക്തി വർദ്ധിക്കാനുള്ള മാർഗവുമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് സദാസമയം വസ്ത്രം ശുദ്ധിയുള്ളതായിരിക്കുക, വൃത്തിയുള്ളതായിരിക്കുക എന്നത്. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. അഷ്തുഹുറു ഷത്റുൽ ഈമാൻ, ഈമാനിൻ്റെ ഭാഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് പച്ചപ്പിലേക്ക് നോക്കുക എന്നത്. പച്ചപ്പിലേക്ക് നോക്കുക എന്നത് നമുക്കറിയാം, നമ്മൾ ചെറുപ്പത്തിലെ ഉമ്മമാരൊക്കെ എന്തെങ്കിലും വേദന ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പച്ചപ്പിലേക്ക് നോക്കാൻ പറയും. പച്ചപ്പിന് പ്രത്യേകമായിരിക്കുന്ന ഒരു അനുഭൂതിയുണ്ട്. ആ പച്ചപ്പിലേക്ക് നോക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി വർദ്ധിക്കാനുള്ള കാരണമായിക്കൊണ്ട്, കാര്യമായിക്കൊണ്ട് ഷാഫി ഇമാം പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ കണ്ണിന് കാഴ്ചശക്തി കുറയുന്ന ചില കാര്യങ്ങളും മഹാനവർക്ക് പരാമർശിക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഖിബലയിലേക്ക് പുറം തിരിഞ്ഞിരിക്കുക എന്നത്. ഖിബലയിലേക്ക് അഭിമുഖമല്ലാതെ പുറം തിരിഞ്ഞിരിക്കുക അതിൻ്റെ കാരണങ്ങളിൽപ്പെട്ടാണ്. അതുപോലെ തന്നെയാണ് മ്ലേച്ഛമായ കാര്യങ്ങളിലേക്ക് നോക്കുക എന്നതും, അതുപോലെ തന്നെ സ്ത്രീയുടെ ഗുഹ്യഭാഗത്തേക്ക് നോക്കുക എന്നതും, അതും കണ്ണിന് കാഴ്ചശക്തി കുറഞ്ഞു പോകാനുള്ള കാരണങ്ങളിൽപ്പെട്ടതാണ്. മഹാനവറുകൾ നാലാമതായി കൊണ്ട് പറഞ്ഞത് കുരിശിലേറ്റപ്പെട്ടതിലേക്ക് നോക്കലാണ്. അങ്ങനെ നോക്കുന്ന ആളുകൾക്കും അവരുടെ കാഴ്ചശക്തി കുറയാനുള്ള കാരണമായിക്കൊണ്ട് മഹാനവറുകൾ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് അറിവുകൾ പകരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.